നമസ്കാരം, പൊളിടോക്സിലേക്ക് സ്വാഗതം. നമസ്കാരം.
നമസ്കാരം.
അങ്ങനെ തന്നെയാണല്ലേ? CPM സ്ഥാനാർത്ഥി ലിസ്റ്റ് നോക്കിയായിരുന്നോ? എങ്ങനെയുണ്ട്?
ഓക്കെ, ഗംഭീര.
ഗംഭീരല്ലേ? കരുത്തന്മാരെ ഇറക്കി ഞങ്ങൾ കേരളം പിടിക്കും എന്നാണ് ഇപ്പം പറഞ്ഞിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ
എനിക്ക് പക്ഷേ ആ വിശ്വാസമില്ല.
നമ്മൾ 15 സീറ്റ്,
അല്ല, കേരളം പിടിക്കുമെന്നുള്ളതല്ല എൻ്റെ വിശ്വാസക്കുറവ്, കരുത്തന്മാരാണോ എന്നുള്ള കാര്യത്തിൽ എനിക്ക് വിശ്വാസമുണ്ട്.
അതാണ് ഈ കരുത്തന്മാരായിരുന്നു ഒരു കാലത്ത്. നമ്മൾ കാസർഗോഡ് തൊട്ട് തിരുവനന്തപുരം വരെ എടുത്ത് നോക്കുമ്പോൾ, തിരുവനന്തപുരം വരെ ഇല്ല, ആറ്റിങ്ങൽ വരെയുള്ള സ്ഥാനാർത്ഥികളെടുത്ത് നോക്കുമ്പോൾ ഇവരൊക്കെ പല രീതിയിൽ കരുത്തന്മാരായിരുന്നു, അല്ലെങ്കിൽ കരുത്തന്മാരായിട്ട് പരിഗണിക്കപ്പെട്ടവരായിരുന്നു. പക്ഷെ ഇപ്പം ആരും കരുത്തന്മാരല്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും സങ്കടകരമായ അവസ്ഥ.
അല്ല, ഞാൻ ഈ സ്ഥാനാർത്ഥി പട്ടിക വന്നപ്പോൾ ആദ്യം ആലോചിച്ചൊരു കാര്യം എന്താണെന്നറിയാം? പിണറായി വിജയൻ്റെ രണ്ടാം സർക്കാർ വന്നപ്പോൾ അതുവരെ ഉണ്ടായിരുന്ന കേരളം മുഴുവൻ അല്ലെങ്കിൽ ഇന്ത്യ മുഴുവൻ ആലോചിച്ചിരുന്ന ശൈലജ ഉറപ്പായിട്ടും, kk Shailaja teacher ഉറപ്പായിട്ടും മന്ത്രിസഭയിൽ ഉണ്ടാവുന്ന വിചാരിച്ച് അതുൾപ്പെടെ ഒഴിവാക്കി എല്ലാം പുതുമുഖങ്ങളെ കൊണ്ടുവന്നു. അതൊരു നീക്കമായിരുന്നു. അതിൻ്റെ അവരുടെ പെർഫോമൻസ് ഒക്കെ അവിടെ നിൽക്കട്ടെ, അതൊക്കെ നമുക്ക് പിന്നെ ഇപ്പോഴത്തെ വിഷയമല്ലല്ലോ.
അതെ അതെ, അതൊരു ധൈര്യപൂർവ്വമുള്ള നീക്കമായിരുന്നു.
നീക്കമായിരുന്നു. ആ ഒരു നീക്കമാണ് യഥാർത്ഥത്തിൽ സ്ഥാനാർത്ഥി ലിസ്റ്റിൽ ഞാൻ പ്രതീക്ഷിച്ചത്. കാരണം ഒരു ഫൈറ്റിംഗ് മൂഡുള്ള ആളുകൾ അവിടെ ചെല്ലുക എന്നുള്ള, പാർലമെന്റിൽ എത്തുക എന്നുള്ളതാണല്ലോ, ആകണമല്ലോ ഇപ്പോഴത്തെ കാര്യം. ഇപ്പൊ കോൺഗ്രസ്സുകാർ തീരുമാനിക്കുന്ന അത് നമുക്ക് വേറെ വിഷയമാണ്, നമുക്ക് അതിലേക്ക് വരാം. കോൺഗ്രസ് സ്ഥാനാർത്ഥികളെ കുറിച്ച് നമുക്ക് ചർച്ച ചെയ്യേണ്ടതുണ്ട്. ഇവിടെ അതുണ്ടാകാതെ കുറെ സ്ഥിരം മുഖങ്ങൾ, കരുത്തന്മാരാകാം, ഈ പറഞ്ഞ പോലെ പാർട്ടിയുടെ സെൻട്രൽ കമ്മിറ്റി മെമ്പർമാരും സെക്രട്ടേറിയറ്റ് പോളിറ്റ് ബ്യൂറോ അംഗവും ഒക്കെ ഉണ്ടാകും.
പോളിറ്റ് ബ്യൂറോ
പക്ഷെ അതൊന്നും ഈ ഒരു തെരഞ്ഞെടുപ്പ് മൂഡിന് ഒരുപക്ഷെ സീറ്റ് പിടിക്കുന്നതിനപ്പുറത്തേക്ക് നമുക്ക് ഒരു പുതിയൊരു നേതൃനിര വരാനുള്ള ഒരു വലിയ സാധ്യതയായിരുന്നു ഇപ്പോൾ. കാരണം കോൺഗ്രസ്സിലെല്ലാവരും അങ്ങനെയുള്ള 25 വർഷവും 20 വർഷവും 15 വർഷവും ഒക്കെ മത്സരിച്ച് ജയിച്ചവർ നിൽക്കുമ്പോൾ ഒരു യങ് ബ്ലഡിനെ പിണറായി ഈ സർക്കാരിനെ കാണിച്ചതുപോലെ തന്നെ, പുതുമുഖങ്ങളെ കാണിച്ച പോലെ തന്നെ ഈ സ്ഥാനാർത്ഥി ലിസ്റ്റിലും അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ ഒരു വലിയ വ്യത്യാസമായേനെ. അതാണ് ഒരു കരുത്ത് എന്ന് ഞാൻ കരുതുന്നത്. അത് ഒരുപക്ഷെ എൻ്റെ കാഴ്ചപ്പാടിൻ്റെ പ്രശ്നമാണ്. ഞാൻ ഈ പ്രമുഖരായ കുറേ ആളുകളെ കൊണ്ടുവരുന്നതിനപ്പുറം ഇപ്പം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ വസീഫ് മാത്രമാണ്, അല്ലെങ്കിൽ എറണാകുളത്തെ ഷൈൻ, എനിക്കറിയില്ല എങ്ങനെയാണ്, അല്ല ആളെ അറിയുന്നതിനുപരി അവര് ഇത് വന്നതേ ഇപ്പൊ യങ്സ്റ്റർ ആയിട്ടാണോ അതോ
യുവ നേതാവ് അല്ല, അവരെ ആർക്കും അറിയില്ല. അവർക്ക് അല്ല, യങ്സ്റ്റർ അല്ല, അങ്ങനെ യങ്സ്റ്റർ എന്ന് പറയാൻ പറ്റില്ല, പുതുമുഖം എന്ന് വേണമെങ്കിൽ പറയാം.
അപ്പൊ നമ്മൾ നോക്കുമ്പോ ആ പുതുമുഖം എന്ന് പറയുമ്പോൾ ഷൈൻ അല്ലെങ്കിൽ വസീഫ്, പിന്നെ കാസർഗോഡ് ബാലകൃഷ്ണൻ.
അല്ല, പക്ഷെ വസീഫിന്റെ കാര്യം പറയുമ്പോഴും വസീഫ് ദീർഘകാലമായി സംഘടനാ രംഗത്ത് വളരെ സജീവമാണ്. DYFIന്റെ സംസ്ഥാന പ്രസിഡന്റാണ്. പിന്നെ മാത്രമല്ല പോർമുഖങ്ങളിലൊക്കെ പുള്ളിയുണ്ട്, ചർച്ചകളിലൊക്കെ അദ്ദേഹമുണ്ട്. പക്ഷേ എറണാകുളത്തെ സ്ഥാനാർത്ഥിനെ ഇന്നേ വരെ ആരും കണ്ടില്ല. അവർ കഴിഞ്ഞ ദിവസം കണ്ടാണ് ഈ ലെനിൻ സെന്ററിൽ തന്നെ വരുന്നതെന്നാണ് ഞാൻ കേട്ടത്. ഇന്നലെയാണ് അവർ ലെനിൻ സെന്ററിൽ വന്നത്. അപ്പോൾ ആദ്യമായിട്ടാണ് അവർ ലെനിൻ സെന്ററിൽ വരുന്നതെന്നുള്ള ഒരു എല്ലാ ആരോപണങ്ങളും വന്നത്.
അതറിയില്ല.
അവർ സംഘടനാ രംഗത്തുണ്ട്, അധ്യാപക സംഘടനാ രംഗത്തുണ്ട്.
അതെ, KSKTയുടെ അല്ല, KSKT അല്ലല്ലോ, AKPCT അല്ലേ?
പിന്നെ മാത്രമല്ല പറവൂരിൽ നോർത്ത് ഒരു സംഘടന രംഗത്ത് ഉണ്ട്. പക്ഷേ എങ്കിൽ പോലും ഒരു തെരഞ്ഞെടുപ്പിൽ ഒരു സ്ഥാനാർത്ഥിയെ നിർത്തുന്ന സമയത്ത് നമുക്കറിയാം, ക്രിസ്റ്റി ഫെർണാണ്ടസ് എന്ന് പറഞ്ഞൊരു സ്ഥാനാർത്ഥിനെ ഇവിടെ നിർത്തിയിട്ടുണ്ട്.
അതെ.
അദ്ദേഹത്തിന് ആർക്കും അറിയാൻ പാടില്ലായിരുന്നു. പക്ഷെ എങ്കിൽ പോലും അദ്ദേഹത്തിന് വേറെ ചില മുഖങ്ങൾ ഉണ്ടായിരുന്നതുകൊണ്ട് ആ രീതിയിലൊക്കെ അവതരിപ്പിച്ചു. പക്ഷേ ഇത്തവണത്തെ എന്താണ് അവസ്ഥ? ഇവിടെ മാത്രമല്ല, കോൺഗ്രസിന് വലിയ മേൽക്കൈയുള്ള ഒരു സ്ഥലത്താണ് വളരെ ദുർബലയായ ഒരു സ്ഥാനാർത്ഥിയെ കൊണ്ടുവരുന്നു എന്നുള്ളത് എന്ത് സന്ദേശമാണ് നൽകുന്നത്?
അല്ല, നമ്മൾ ദുർബലയായി ചിത്രീകരിക്കുന്നതിനപ്പുറത്തേക്ക് ഒരു പരിചിതമല്ലാത്ത,
ആ ദുർബല എന്ന് പറയുന്ന അവരുടെ സംഘടനാപരമായ ദൗർബല്യമാണ് ഞാൻ പറയുന്നത്. എന്ന് പറഞ്ഞാൽ അവർക്ക് ആർക്കും അറിയില്ല. നോക്കൂ, തൃക്കാക്കര ഇലക്ഷൻ്റെ സമയത്ത് സ്ഥാനാർത്ഥിയെ കൊണ്ടുവന്ന ഡോക്ടർ ജോ ജോസഫ് തോറ്റുപോകാനുള്ള കാരണം എന്താണ്?
അതെ
തോറ്റുപോയത് ഇപ്പം അവർ പറയുന്നത്, പിന്നീട് പറയുന്നത് തൃക്കാക്കര യഥാർത്ഥത്തിൽ വലിയ കോൺഗ്രസിന് മേൽക്കൈയുള്ള സ്ഥലമാണ്. പക്ഷെ PT-ക്ക് കിട്ടിയതിനേക്കാളും എത്രയോ കൂടുതൽ വോട്ടിലാണ് ഉമാ തോമസ് ജയിക്കുന്നത്.
അതെ
അതിനവർ പറയുന്നത് എന്താണ്? അത് അദ്ദേഹത്തിന്റെ മരണത്തിന് ശേഷം ഉണ്ടാകുന്ന ഒരു തെരഞ്ഞെടുപ്പിൽ സ്വാഭാവികമായി അങ്ങനെ കിട്ടുമല്ലോ എന്നൊക്കെ പറയും. പക്ഷേ അതൊന്നല്ല വിഷയം. വിഷയം യഥാർത്ഥത്തിൽ അന്ന് സഭാ നേതൃത്വം മുന്നോട്ട് വെച്ചൊരു സ്ഥാനാർത്ഥിയെയും കൊണ്ട് മത്സരിക്കാൻ വേണ്ടി ഇറങ്ങിയത് തന്നെയാണ്, ഒരു സംശയം വേണ്ട.
ആണ്. അതെപ്പോഴും ഏത് പാർട്ടിയാണെങ്കിലും അത്തരത്തിൽ സ്ഥാനാർത്ഥികൾ വരുമ്പോഴത്തേക്കും അത് വലിയ പ്രശ്നം തന്നെ.
ഇതേ തരത്തിലുള്ള അതെ
ഇപ്പൊ എഡ്വേർഡ് എഴുത്തിന് കരുണാകരൻ കൊണ്ടുവരുന്ന കാലം നമ്മൾ ഓർക്കുന്നുണ്ട്.
അതെ
അതൊക്കെ എത്രമാത്രം തിരിച്ചടി ഉണ്ടായി എന്നുള്ള ഇതൊരു പ്രശ്നമാണ്. ഈ പാർട്ടിയിൽ കാലാകാലങ്ങളായി പ്രവർത്തിക്കുന്ന ആളുകളെ എല്ലാം ഒഴിവാക്കി അവിടെയൊന്നും ആളില്ല എന്ന് കരുതി പല സ്ഥലങ്ങളിലും ആളിപ്പം നമ്മൾ പൊന്നാനിന്റെ സ്ഥാനാർത്ഥിയെ കണ്ടു കഴിഞ്ഞാൽ ഒരു സുപ്രഭാതത്തിൽ കുഞ്ഞാലിക്കുട്ടിയുടെ എതിർപ്പുണ്ടായിരുന്ന ഒരാൾ ഒരു സ്ഥാനാർത്ഥിയാണ്, അത്രേ ഉള്ളൂ.
അതെ, വേറൊന്നുമില്ല, അയാൾക്ക് ഒരുപാട് ക്വാളിറ്റി ഒന്നുമില്ല. അയാൾ അല്ലെങ്കിൽ ദീർഘകാലമായി ഈ സംഘടനയുടെ കൂടെ നിൽക്കുകയോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള സമരപാരമ്പര്യം ഉൾക്കൊള്ളുകയോ ഒന്നും ചെയ്തൊരാളല്ല. ഒരു സ്ഥാനാർത്ഥി അങ്ങ് പൊട്ടിമുളച്ചു വരികയാണ്. എറണാകുളത്ത് കാലാകാലമായി സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്താണ്? അതിലാകെ നടത്തിയ ഒരു പരീക്ഷണം മാത്രമാണ് വിജയം കണ്ടത്. സെബാസ്റ്റ്യൻ പോളിന്റെ ഒരു പരീക്ഷണം മാത്രമാണ് വിജയം കണ്ടത്, ബാക്കിയെല്ലാം പരാജയമായിരുന്നു. അപ്പൊ ഇത്തരത്തിലുള്ള സ്ഥാനാർത്ഥി നിർണ്ണയം CPM ഉണ്ടാക്കുന്ന അടി നോക്കൂ.
പിന്നെ ഈ പറഞ്ഞ പോലെ കോൺഗ്രസിൽ നിന്ന് വന്ന സേവ്യർ അറക്കലാണ് പിന്നെ ഒരാൾ ബൈ ഇലക്ഷൻ.
അതെ, പിന്നെ ഒരാൾ പിന്നെ അല്ല, അതൊക്കെ പറയുമ്പോൾ സേവ്യർ അറക്കൻ ആളുകൾക്ക് അറിയായിരുന്നു, സെബാസ്റ്റ്യൻ പോളിനെ വേറെ രീതിയിൽ അറിയാമായിരുന്നു. പക്ഷെ അതൊന്നും അല്ലാത്ത CF തോമസിനെ പോലെയുള്ള അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ആളുകളെ കൊണ്ടുവരുന്ന സമയത്ത് എന്ന് പറഞ്ഞാൽ വലിയ പ്രശ്നമാണിത്. അത് മാത്രമല്ല, ഇപ്പം നോക്കൂ, നമ്മളിപ്പം എന്തിനാണ് ജില്ലാ സെക്രട്ടറിമാരായിരിക്കുന്ന നേതാക്കന്മാരെ ഇവർ ഇപ്പം തിരുവനന്തപുരത്ത് ഉള്ള ജില്ലാ സെക്രട്ടറിയാണ് ആറ്റിങ്ങലിൽ മത്സരിക്കുന്നത്, ജോയി മത്സരിക്കുന്നു. ജോയി അധികാരമായിട്ടില്ല ജില്ലാ സെക്രട്ടറി ആയിട്ട്. സംഘടനാ രംഗത്ത് വലിയ രീതിയിലുള്ള പിന്നെ ചില കർത്തവ്യങ്ങൾ നിർവഹിക്കാനുള്ള അദ്ദേഹത്തിനാണ് പിടിച്ചിട്ട്, നിലവിൽ MLA കൂടിയാണ്, അദ്ദേഹത്തിനാണ് പിടിച്ചിട്ട് പിന്നെ ഇവിടെ മത്സരിക്കുന്നത്. നോക്കൂ,
അല്ല, അതാ പറഞ്ഞ അതെന്താ അഡീഷണൽ അഡ്വാൻറ്റേജ്.
കാസർഗോഡും അത് തന്നെയാണ് ചെയ്തത്. കണ്ണൂർ എന്താ ചെയ്തത്?
ജില്ലാ സെക്രട്ടറി, കണ്ണൂർ ജില്ലാ സെക്രട്ടറിയാണ്.
കണ്ണൂർ MV ജയരാജൻ എന്നൊരു സ്ഥാനാർത്ഥി പാർലമെന്റിലേക്ക് ഒരു കാരണവശാലും ഫിറ്റല്ല. അവിടെ ആളുകൾക്ക് അതറിയാം, അദ്ദേഹം ഒരിക്കലും ഈ പാർലമെന്റിലേക്കൊന്നും പോകേണ്ട ആ അവസ്ഥയിലല്ല എന്നുള്ളത്. അപ്പോൾ അദ്ദേഹത്തിനെ പാർലമെന്റിലേക്ക് മത്സരിപ്പിക്കുന്നു. കാസർഗോഡ് MV ബാലകൃഷ്ണനെ മത്സരിപ്പിക്കുന്നു. അപ്പോൾ അദ്ദേഹമൊക്കെ ആദ്യമായിട്ടാണ് മത്സരരംഗത്തുള്ളത്. അപ്പം പാർട്ടിയുടെ വോട്ട് കൊണ്ട് മാത്രം ജയിക്കുകയല്ലല്ലോ ചെയ്യുന്നത്.
അങ്ങനെയല്ലല്ലോ, പാർട്ടിയിൽ സ്വീകാരനായിരിക്കാം, അല്ലെങ്കിൽ പാർട്ടിയിൽ വലിയ പോരാളിയായിരിക്കാം, അല്ലെങ്കിൽ തന്ത്രജ്ഞനായിരിക്കാം, ഒക്കെ ആയിരിക്കാം. പക്ഷെ ഒരു തെരഞ്ഞെടുപ്പിലേക്ക് വരുന്ന സമയത്ത് മറ്റു പല ക്രൈറ്റീരിയ കൂടിയുണ്ട്. ഇപ്പോൾ വടകരയിൽ ഇപ്പം KK ശൈലജയെ മത്സരിപ്പിക്കുന്നു. യഥാർത്ഥത്തിൽ അത് ഒരു ബ്ലണ്ടറായ തീരുമാനമാണ്. കാരണം KK Shailaja ഒരിക്കലും ഇപ്പോൾ MP ആക്കി പാർലമെന്റിലേക്കൊന്നും അയക്കുകയല്ല വേണ്ടത്. അവരിപ്പോൾ മട്ടന്നൂരിൻ്റെ MLA ആണ്. അവരെ ഈ ഒരു നിയമസഭാംഗമായി മാത്രം ഇരിക്കുന്നത് കൊണ്ടുള്ള ചില പ്രശ്നങ്ങളായിരിക്കാം, പാർട്ടിയിലുള്ള പ്രശ്നങ്ങളായിരിക്കും. കാരണം ഒരുപക്ഷെ അവർ പാർട്ടിയുടെ ഒരു സെറ്റപ്പ് വെച്ചിട്ട് ഒരുപക്ഷെ അവർ ഇവിടുത്തെ മുഖ്യമന്ത്രിയൊക്കെ ആവാൻ പറ്റുന്ന കേപ്പബിൾ ആയിട്ടുണ്ടായിരുന്ന ഒരു വനിതാ പ്രവർത്തകയാണ്, വലിയ നേതാവാണ് അവർ.
അതെ അതെ അതെ, അങ്ങനെ പ്രതീക്ഷിച്ചിരുന്നുവല്ല ജനം.
പ്രതീക്ഷിച്ചിരുന്നു, ജനങ്ങൾ അങ്ങനെ പ്രതീക്ഷിച്ചിരുന്നു. പക്ഷെ എന്താ സംഭവിച്ചത്? അവരെ മന്ത്രിസഭയിലേക്ക് പരിഗണിക്കുന്നില്ല. അത് പാർട്ടി തീരുമാനം എന്ന് പറയും. പാർട്ടി ആരാണെന്നുള്ള വലിയ പ്രശ്നമുണ്ട്. പാർട്ടി തീരുമാനമാണെന്ന് പറഞ്ഞാൽ അവരെ ഒഴിവാക്കുന്നു. K Radhakrishna എന്തിനാണ് ആലത്തൂർ മത്സരിപ്പിക്കുന്നത്?
അതെ,
അദ്ദേഹം ഇപ്പൊ നല്ല രീതിയിൽ മന്ത്രി എന്നുള്ള രീതിയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്.
മന്ത്രിയാണ്
ഭാഗ്യവശാലോ അല്ലെങ്കിൽ നിർഭാഗ്യവശാലോ അയാൾ ജയിക്കുകയാണെങ്കിൽ അദ്ദേഹം ഡൽഹി പോയി എന്ത് ചെയ്യാനാണ്? അതൊക്കെ വലിയ പ്രശ്നമുണ്ട്. അപ്പം നല്ലൊരു മന്ത്രിയായിരിക്കുന്ന ഒരാളിനെ യഥാർത്ഥത്തിൽ ഒഴിവാക്കാൻ കൂടി വേണ്ടിയുള്ള ചില നീക്കങ്ങളുടെ ഭാഗമല്ലേ എന്ന് സംശയിച്ചൂടെ? പിന്നെ പോളിറ്റ് ബ്യൂറോ അംഗമായ ഈ വിജയരാഘവന്, അദ്ദേഹവും ഇപ്പൊ രാജ്യസഭാ അംഗമാണല്ലോ, അദ്ദേഹത്തിനെയും പിടിച്ച് പാലക്കാട് മത്സരിപ്പിക്കുന്നു.
വിജയരാഘവൻ.
അപ്പം അവിടെ ഒരു യുവ സ്ഥാനാർത്ഥി എന്തിനാണ്? എത്ര ആൾക്കാരുണ്ട്?
അതെ അതെ അതെ, അവിടെ പലരുടെയും പേര് ഉയർന്നതുമാണല്ലോ.
CPM പല ആളുടെ പേര് വന്നു, സ്വരാജിന്റെ പേര് വന്നു, ഇല്ലേ?
അതെ,
അത്തരത്തിലുള്ള പല പേരുകളും വന്നിട്ട് അവസാനം എന്താ സംഭവിക്കുന്നത്?
അല്ല, CPM മറ്റു പാർട്ടികളെ അപേക്ഷിച്ച് യങ്സ്റ്റേഴ്സിന്റെ ഒരു വലിയ നിര തന്നെ ഉണ്ടല്ലോ.
വിജയരാഘവൻ വരുന്നു. വലിയ നിരയുണ്ട്. പിന്നെ അല്ല,
അത്
എല്ലാ ഏത് രീതിയിൽ വേണമെങ്കിലും സ്ഥാനാർത്ഥികളെ കൊണ്ടുവരാൻ സാധ്യതയുണ്ടായിട്ട് പോലും അത്തരത്തിലുള്ള ആരെയും പരിഗണിക്കാതെ ഇത്തരത്തിൽ കെട്ടി എഴുന്നള്ളിപ്പിക്കുന്ന കുറെ ആളുകളെയാണ് കൊണ്ട് നിർത്തുന്നത്.
വനിതയായിട്ടും അതാ പറഞ്ഞത്, ഇഷ്ടംപോലെ ആളുകളുണ്ട്, ഇഷ്ടംപോലെ ആളുകളുണ്ട്.
നോക്കൂ, പത്തനംതിട്ടയിൽ ആരാ സ്ഥാനാർത്ഥി CPM-ന്റെ?
അതെ
എന്തിനാണ് thomas issac ഇനെ ഇനി പാർലമെന്റിലേക്ക് അയക്കുന്നത്? അതിന് പറ്റുന്ന അവസ്ഥയിലാണോ അദ്ദേഹം? അദ്ദേഹത്തിന് ആരോഗ്യപരമായ ഒരുപാട് പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. അത് നിങ്ങളാണോ പരിഗണിക്കേണ്ടതെന്നൊക്കെ ചോദിച്ചോളും. CPM ചിലപ്പോൾ ചോദിക്കും, നിങ്ങളാണോ പരിഗണിക്കേണ്ടത്? അത് ഞങ്ങളെ പാർട്ടിക്കറിയാം. ജോയ്സ് ജോർജിനെയാണ് ഇടുക്കിയിൽ മത്സരിപ്പിക്കുന്നത്.
അതെ
അദ്ദേഹം ഒരു പ്രത്യേക സാഹചര്യത്തിൽ MP ആയി വന്ന ഒരാളാണ്. അദ്ദേഹത്തിന് കഴിഞ്ഞ പ്രാവശ്യം മത്സരിച്ചപ്പോൾ ഭീകരമായി തോറ്റുപോയതാണ്.
അതെ, 1 ലക്ഷത്തിലേറെ വോട്ടിനല്ലേ തോറ്റു വന്നത്.
പിന്നെ അദ്ദേഹത്തിന് എന്ത് നിലപാടാണുള്ളത്? യഥാർത്ഥത്തിൽ ഒരു നിലപാട് പോലും ഇല്ലാത്തൊരാൾ.
അതന്നത്തെ ആ സമരത്തോടനുബന്ധിച്ചുണ്ടായ ഒരു അതിൻ്റെ ജയിക്കുന്ന ഇലക്ഷന്റെ തലേ വർഷം അവിടെ രാഹുൽ ഗാന്ധി വന്നപ്പോഴത്തേക്കും പ്രസംഗം ട്രാൻസ്ലേറ്റ് ചെയ്ത ആളാണ്.
അതെ, അത്രയേ ഉള്ളൂ. അതാ പറഞ്ഞൊരു ഇതാളാണ്. അപ്പൊ അങ്ങനെയുള്ള കുറെ ആളുകളെയാണ് CPM അവതരിപ്പിച്ചിരിക്കുന്നത്. നോക്കൂ, കൊല്ലത്ത് നോക്കൂ, കൊല്ലത്ത് എന്തൊരു അത്ഭുതമാണ്.
അതെ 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 അതെ,
പ്രേമചന്ദ്രനെ പോലെയുള്ള ഒരു മഹാമേരുവിനെ മെരുക്കാൻ വേണ്ടിയിട്ട് പ്രാപ്തനാണോ ഈ പറയുന്ന മുകേഷ്? മുകേഷ് ഇത്തവണ ജയിച്ചതുപോലും യഥാർത്ഥത്തിൽ ബിന്ദുകൃഷ്ണ അല്ലായിരുന്നു അവിടെ സ്ഥാനാർത്ഥിയെങ്കിൽ കോൺഗ്രസ് ജയിക്കേണ്ടുന്ന മണ്ഡലമാണെന്ന് അവിടെയുള്ള പല കോൺഗ്രസ്സുകാരും പറഞ്ഞിട്ടുണ്ട്.
2000 വോട്ടിന്. അതെ
വേറെ CPM-കാരെന്നല്ല പറഞ്ഞു, കോൺഗ്രസ്സുകാരെന്നെ പറഞ്ഞിട്ട് ബിന്ദുകൃഷ്ണ അല്ലായിരുന്നെങ്കിൽ അവിടെ ഉറപ്പായും ഈ മുകേഷ് തോറ്റുപോയിരുന്നു. കാരണം ഈ MLA നമുക്ക് വേണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട് അവർ. ഈ അവിടെയുള്ള പല ഇടതുപക്ഷ അനുഭാവികളും പറഞ്ഞിട്ട് ഈ MLA കൊണ്ടൊരു കാര്യമില്ല, കാരണം നിയമസഭയിൽ എന്തെങ്കിലുമൊക്കെ പറയുന്നതല്ലാതെ ഇവിടെയൊന്നും ആരും കാണാറില്ല അദ്ദേഹത്തിന്.
അതെ അതെ അതെ.
പിന്നെ കാണണമെങ്കിൽ ബഡായി ബംഗാൾ പോകണമെന്ന്.
അല്ല, അതാണ് ഞാൻ ആദ്യം തുടക്കത്തിൽ തന്നെ പറഞ്ഞ അതാണ്. സ്ഥാനാർത്ഥി നിർണ്ണയത്തിൽ ഭയങ്കര വമ്പൻ നേതൃനിര എന്ന് പറയുമ്പോൾ തന്നെ അതിൽ യഥാർത്ഥത്തിൽ വരേണ്ട ഒരു വലിയ പ്രാതിനിധ്യത്തെ ഇല്ലാതാക്കി കളഞ്ഞു എന്നുള്ളതാണ് എനിക്ക് തോന്നിയത്. അതാണ്. ശൈലജ ടീച്ചറിന് പകരം എത്രയോ ആളുകളെ നമുക്ക് കിട്ടുമായിരുന്നു, എത്ര വനിതാ നേതാക്കളുണ്ട് പാർട്ടിയിൽ, അതൊന്നും പരിഗണിക്കാതെ. അപ്പൊ അതെന്താണ് അങ്ങനത്തെ ഒരു തീരുമാനം? സീറ്റ് പിടിക്കാൻ വേണ്ടിയായിരിക്കാം, അല്ലെങ്കിൽ സീറ്റ് പിടിക്കുന്നത് മാത്രമാണോ എന്നുള്ളൊരു ചോദ്യം എല്ലായിടത്തും ഉണ്ട്.
അല്ല, അവിടെയാണ് പ്രശ്നം.
ആണ്
സീറ്റ് പിടിക്കൽ മാത്രമല്ല, പ്രത്യേകിച്ചിട്ടും വടകരയിലെ പ്രശ്നം എന്ന് പറയുന്നത് വടകരയിലെ TPയുടെ കൊലപാതകവുമായി ബന്ധപ്പെട്ടുണ്ടായ നിരവധിയായ പ്രശ്നങ്ങളിലൂടെ CPM കടന്നു പോകുന്നു. അവിടെ പരാജയങ്ങളുടെ തുടർച്ചയാണല്ലേ. 3 ടേമിൽ തോറ്റ സ്ഥലമാണത്, 4ാമത്തെ ടേമാണിത്. കഴിഞ്ഞ പ്രാവശ്യം സ്ഥാനാർത്ഥിയായ അല്ലെങ്കിൽ കഴിഞ്ഞ പ്രാവശ്യം സിറ്റിംഗ് MP ആയ K മുരളീധരനാണ് അവിടെ CPM ഈ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി. അപ്പോൾ CPM എന്ത് വേണം? കുറച്ചും കൂടി വിജിലൻ്റ് ആവണം, കുറച്ചും കൂടി ജനകീയ മുഖത്തെ കൊണ്ടുവരണമായിരുന്നു. ടീച്ചർക്ക് ജനകീയത ഇല്ല എന്നല്ല പറയുന്നത്, പക്ഷേ ടീച്ചറിനെ സ്ഥാനാർത്ഥിയാക്കിയതോടുകൂടി എന്തിനാണ് ടീച്ചറെ ഉൾപ്പെടുത്താത്ത ഒരു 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 മന്ത്രിസഭ, എന്നിട്ട് ടീച്ചറെ പിന്നെ എന്താ ചെയ്യാൻ പോകുന്നത്?
മന്ത്രിസഭ.
ഇവിടുന്ന് ഡൽഹിയിലേക്ക് കയറ്റുമതി ആവുന്നത് എന്ന് പറഞ്ഞാൽ എന്താ? ഇവിടുന്ന് പൂർണ്ണമായും മാറ്റി നിർത്താൻ വേണ്ടിയുള്ള ശ്രമമാണ്. ഇത് ജനങ്ങൾ തിരിച്ചറിയില്ലേ?
അതെ അതെ അതെ.
അവിടെയാണ് പ്രശ്നം എന്ന് പറയുന്നത്. പിന്നെ
അതന്നെയല്ല എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യം, ഈ MLA ആയിരിക്കുന്നവർ വീണ്ടും MP ആയി മത്സരിപ്പിക്കുക, ഇനി അവർ ജയിച്ചു, അതിൻ്റെ ഒരു ബൈ ഇലക്ഷൻ, അതിൻ്റെ ഒരു ചെലവ്.
അവിടെ ബൈ ഇലക്ഷൻ വരും.
ഞാൻ പറഞ്ഞ ഇതെല്ലാം ഇതിൻ്റെ ഭാഗം തന്നെയല്ലേ, എല്ലാം ഒരു ജനാധിപത്യ സംവിധാനത്തിൽ ഇതിൻ്റെ ഭാഗം തന്നെയല്ലേ.
പിന്നെ
അല്ലാതെ സ്ഥാനാർത്ഥികളില്ല. ഈ പറഞ്ഞ എല്ലാ നേതാക്കളും ഇതേപോലെ തന്നെ യങ്സ്റ്ററായി മത്സരിച്ചു വന്നല്ലേ. പിണറായി വിജയൻ 1970 നിയമസഭയിൽ മത്സരിച്ചിട്ട് തന്നെയാണല്ലോ വീണ്ടും ഇത്രയും വലിയ നേതാവായി മാറുന്നത്. അപ്പൊ അങ്ങനെയുള്ള ആളുകളില്ലേ ഇപ്പോ?
അതാ പറഞ്ഞ ഗായത്രി ഒരു സോമേട്ടൻ പുതുമുഖമായിരുന്നല്ലോ പറഞ്ഞ പോലെ ഈ പുതുമുഖങ്ങളെ അവതരിപ്പിക്കാനും അല്ലെങ്കിൽ അത്തരത്തിലുള്ള പുതിയ പുതിയ നേതാക്കന്മാരെ അവതരിപ്പിച്ചുകൊണ്ടാണല്ലോ ഒരു സമൂഹം മുന്നോട്ട് പോവുക, അല്ലാണ്ട് നിന്നെടുത്ത് നിൽക്കുകയല്ലല്ലോ ചെയ്യുന്നത്. ഇത് നേരെ റിവേഴ്സ് ഗിയറിലാണ് സഞ്ചരിക്കുന്നത്.
അതെ. പിന്നെ ഇതിൻ്റെ അകത്ത് സംഭവിക്കാൻ പോകുന്ന ഒരു കാര്യം, സംഭവിക്കാവുന്ന ഒരു കാര്യം, ഈ സ്ഥാനാർത്ഥികളുടെ കാര്യത്തിൽ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥികൾക്കെതിരെയുള്ള ഒരു ആന്റി ഇൻകംബൻസി ഉണ്ടല്ലോ, അത് വിജയിക്കാൻ സാധ്യതയുണ്ടെന്നുള്ള അഭിപ്രായമുണ്ട് എനിക്ക്.
അത് ചില ചില സ്ഥലങ്ങളിൽ അത് വിജയിച്ചേക്കാം.
ഇപ്പൊ തോമസ് ഐസക്കിന്റെ കാര്യത്തിലാണെങ്കിലും ഈ ആളുകളുടെ ഈ പറഞ്ഞ കൊടിക്കുന്നിൽ സുരേഷ് സ്വയം പറഞ്ഞ പോലെ ഒരു മടുപ്പുണ്ടല്ലോ.
ആന്റണിയും പറഞ്ഞിട്ട് എന്നെ ഇവിടുന്ന് മാറ്റണമെന്ന്, നമുക്ക് കോട്ടയത്ത് വെച്ച് മാറിയല്ലോ എന്ന് ചോദിച്ചിട്ടുണ്ട്. അതുപോലെ
അതാ പറഞ്ഞ, അതാ അങ്ങനെ ഒരു സാധനം കൂടെ ഉണ്ട് അതിൻ്റെ അകത്ത്. അത് ചിലപ്പോൾ സംഭവിക്കാം. അപ്പോൾ ഒരു ഫെമിലിയർ ഫേസ് വരുമ്പോഴത്തേക്കും ചിലപ്പോൾ ആ ആന്റി ഇൻകംബൻസി ഈ അനുകൂലമായി വരാം. അതായിരിക്കും ചിലപ്പോൾ ഒരു കണക്കൂട്ടൽ.
അല്ല, ഈ ഫെമിലിയർ അല്ല ശരിയാണ്, പക്ഷേ എങ്കിൽ പോലും ഫെമിലിയർ ഫേസ് എന്നൊക്കെ പറയുമ്പോഴും ഈ thomas issac ഒന്നും അങ്ങനെ ഒരു ഇനിയൊരു ഭയങ്കരമായി എന്തോ ചെയ്യാൻ പറ്റുന്ന ഒരാളൊന്നും അല്ലല്ലോ.
ആ കണക്കൂട്ടൽ തെറ്റില്ല യഥാർത്ഥത്തിൽ.
അദ്ദേഹത്തിൻ്റെയൊക്കെ കഴിഞ്ഞു എന്നുള്ളതുകൊണ്ടാണല്ലോ അവരെയൊക്കെ മാറ്റി നിർത്തി മറ്റൊരു ടീമിനെ കൊണ്ടുവന്നത്.
അതെ അതെ അതെ, ചെയ്യേണ്ടതായിരുന്നു.
അപ്പോൾ അതേപോലെ തന്നെ പരിഗണിക്കണ്ടേ? ഇപ്പം ആലപ്പുഴയിൽ പോലും പുതുമുഖങ്ങൾ വരട്ടെ എന്ന് തീരുമാനിച്ചിട്ടാണ്.
അതെ
ഇദ്ദേഹം പുതുമുഖമല്ലേ, ഇദ്ദേഹത്തിന്റെ സാങ്കേതികമായിട്ടാണ് പുതുമുഖം എന്ന് പറയാൻ പറ്റുള്ളൂ. ഇത് പഴയ മുഖമല്ലേ, അപ്പോൾ എങ്ങനെയാണ് പുതുമുഖം എന്ന് പറയുന്നത്?
അതെ അതെ അതെ, ആണാണ്.
നമുക്ക് നോക്കൂ, ചാലക്കുടിയിൽ എന്താ പറഞ്ഞിരുന്നത്? ചാലക്കുടിയിലും എറണാകുളത്തും ലാസ്റ്റ് ഘട്ടം വരെ ആ ഒരു സ്ഥാനാർത്ഥിയുടെ പേര് വന്നില്ല. അവിടെ രവീന്ദ്രനാഥ് മത്സരിക്കുമെന്ന് ആദ്യം ഒരു വാർത്ത വന്നപ്പോൾ രവീന്ദ്രനാഥ് തന്നെ പറഞ്ഞു എനിക്കതിൽ താല്പര്യമില്ല എന്ന് പറഞ്ഞു.
താല്പര്യമില്ല എന്ന് പറഞ്ഞു. കാരണം എന്ന് പറഞ്ഞാൽ അവിടുത്തെ അതിൻ്റെ ഒരു ഭൂമിശാസ്ത്രവും അവിടുത്തെ രാഷ്ട്രീയ ചരിത്രമൊക്കെ കൃത്യമായിട്ട് അറിയാവുന്ന ആളാണ് രവീന്ദ്രനാഥ്. അതുകൊണ്ട് ഒരു സാധ്യതയില്ല. അതുകൊണ്ടാണ് ഇപ്പം ഇന്നസെന്റ് എന്തിനാ അവിടെ കൊണ്ടുവന്നത്? ആ സീറ്റിൽ പാർട്ടി സ്ഥാനാർത്ഥിക്ക് ജയിക്കാൻ സാധ്യതയില്ല എന്ന് കണ്ടുകൊണ്ടാണ് അന്ന് ഇന്നസെന്റിനെ കൊണ്ടുവന്നത്.
അതെ,
ഒരു തവണ ജയിച്ചു, പക്ഷെ അതെ ജയിച്ചു, പക്ഷെ പിറ്റേന്ന് ടേമിൽ തോറ്റു പോകുന്ന അവസ്ഥയെ നമ്മൾ കണ്ടത്.
ഇന്നസെന്റ് കൊടവുമായി വന്ന് ജയിച്ചു.
അപ്പം അങ്ങനെയുള്ള കുറേ പ്രശ്നങ്ങളുള്ള ഒരിക്കലും പിടികൊടുക്കാത്ത ഒരു സ്ഥലമാണ് ചാലക്കുടി. അവിടെയാണ് രവീന്ദ്രനാഥിനെ കൊണ്ടുവരുന്നത്. ഒരു വളരെ അപ്രതീക്ഷിതമായ ഒരു സ്ഥാനാർത്ഥി വരുമെന്നാണ് CPM നേതൃത്വം പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷെ അത് വന്നില്ല.
അതെ,
പിന്നെ കോഴിക്കോട്ടെ ചരിത്രം എടുക്കുക. കോഴിക്കോട് ആരാ സ്ഥാനാർത്ഥി?
കരീം, എളമരം കരീം.
എളമരം കരീം. എന്താണ് എളമരം കരീമിൻ്റെ ഒരു രാഷ്ട്രീയ ജീവിതം?
അതെ, ഇപ്പൊ രാജ്യസഭാ അംഗമാണ്.
അംഗമാണ്, മാത്രമല്ല CITUവിൻ്റെ ദേശീയ നേതാവാണ്.
അതെ,
അപ്പം CITUവിൻ്റെ ദേശീയ നേതാവായിട്ട് അവിടെ പ്രവർത്തിക്കാൻ വേണ്ടിയിട്ടാണ് രാജ്യസഭാ അംഗമാക്കിയെന്നാണ് അന്ന് CPM അവകാശപ്പെട്ടിരുന്നത്.
ഇപ്പൊ രാജ്യസഭാ അംഗത്തിന്റെ ടേം തീരും ഇപ്പൊ.
6 മാസം കഴിയുമ്പോൾ ടേം തീരും. അല്ല, വീണ്ടും വിജയിപ്പിക്കാൻ പറ്റും.
അതെ, അത് പറ്റും.
വീണ്ടും വിജയിപ്പിക്കാൻ പറ്റുന്ന ഒരു സിറ്റുവേഷൻ ആണല്ലോ കേരളത്തിലുള്ളത്. അപ്പോൾ എളമരം കരീം
അതേ പറഞ്ഞ ഇതാണ് അതിൻ്റെ അകത്ത് പ്രശ്നം പറ്റിയത്. ഇത് എല്ലാവരും പ്രമുഖരൊക്കെയാണ്, അതൊന്നും നമ്മൾ ഖണ്ഡിക്കുന്നില്ല. പക്ഷെ അതേ സമയത്ത് തന്നെ ഇത്തരത്തിലൊരു ആലോചനയായിരുന്നു യഥാർത്ഥത്തിൽ ഈ മന്ത്രിസഭാ രൂപീകരണത്തിൽ നടത്തിയ ഒരു ആലോചന തന്നെയായിരുന്നു ഇതിലും കാണിക്കേണ്ടതെന്നാണ് എനിക്ക് തോന്നുന്നത്. അതായിരുന്നു അതിൻ്റെ ഒരു ചിന്ത CPM നടത്തേണ്ടിയിരുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ ജയം തോൽവിയൊക്കെ ജനം തീരുമാനിക്കുന്ന ഒരു കാര്യമാണ്. അതിലിപ്പോൾ നമുക്ക് ഇന്നയാൾ ജയിക്കും ഇന്നയാൾ തോക്കുമെന്നുള്ള അതൊന്നുമല്ല വിഷയം.
ഒന്നും പറയാൻ പറ്റില്ല, ഒന്നും പറയാൻ പറ്റില്ല. അത്
അത്തരത്തിലുള്ളൊരു മൂവ്മെന്റ് ആണ് വേണ്ടത്. അതിപ്പോൾ നമ്മളിനി കോൺഗ്രസിലേക്ക് വന്നാൽ ഇത് തന്നെയാണ് സംഭവിക്കാൻ പോകുന്നത്.
അല്ല, അതാ പറഞ്ഞ ഈ എല്ലാ പാർട്ടികളും ഒരേപോലെ ആവുന്നു എന്നുള്ളതാണ് വിഷമം.
ആ അതെ,
ഈ ഇങ്ങനെ വരുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നം എന്നറിയാമോ? ഇവിടെ നമ്മൾ കാണാതെ പോവാത്തൊരു സംഭവം, അല്ലെങ്കിൽ നമ്മൾ ചർച്ച ചെയ്യാത്തൊരു സംഭവമുണ്ട്. BJP വളരെ തക്കം പാർത്ത് നിൽക്കുവാണ് ഒരു ചാൻസ് വരുമ്പോൾ ഇവിടെ കയറാൻ വേണ്ടിയിട്ട്. അവരും വലിയ വമ്പന്മാരെയൊന്നും കൊണ്ടുവരില്ലെങ്കിൽ പോലും അവരും ചില ഗിമ്മിക്കുകളായിട്ട് വരുന്നുണ്ട് എന്നുള്ളൊരു ആലോചന വേണം ജനങ്ങൾക്ക്. ഇത് രണ്ടിനെയും അടുക്കുമ്പോൾ
വോട്ടിംഗ് പെർസെൻറ്റേജ് കൂടുന്നു എന്നുള്ളത് കാണേണ്ട കാര്യം തന്നെയാണ്.
നമ്മളുടെ ആളുകൾ തേർഡ് പേഴ്സണെ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ് ഇല്ലേ? മൂന്നാമതൊരു ശക്തി അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയുണ്ട് ശരിക്കും കേരളത്തിൽ നിന്നല്ല, അതെല്ലാവിടെയും ഉണ്ട്.
അതെ അതെ
അപ്പോൾ ഈ കോൺഗ്രസിനെയും അടുത്തു, നമുക്ക് CPM-നെയും അടുത്തു, രണ്ടും ഏതാണ്ടൊക്കെ ഒരേപോലെ തന്നെ. നമുക്കൊരു മൂന്നാമതൊരു ഫ്രഷ് ആയിട്ടുള്ള ഒരു ടീം വരട്ടെ എന്ന് ജനങ്ങൾ അങ്ങ് തീരുമാനിച്ച് എന്ത് ചെയ്യും? വലിയ അപകടമല്ലേ അത്? പാർട്ടിക്കാർ പോലും തിരിച്ചു കുത്തുന്ന കാലാണ്.
അതെ അതെ അതെ, അത് സംശയമില്ല.
അപ്പൊ എന്ത് സംഭവിക്കും?
എല്ലാ പാർട്ടിയിലും സംഭവിക്കുന്ന കാര്യം അതാണല്ലോ, അത് പ്രശ്നമാണ്.
ഈ തിരിച്ചു മറിച്ച് കുത്തുന്നുണ്ടാണല്ലോ ഭരണമാറ്റം ഉണ്ടാകുന്നത്, അല്ലെ?
അതെ
ഭരണമാറ്റം ഉണ്ടാവേണ്ട കാര്യമില്ലല്ലോ. അതുകൊണ്ട് പാർട്ടിയിൽ ഹാർഡ് കോർ ആയിട്ടുള്ള പാർട്ടി പ്രവർത്തകർ എന്ന് പറഞ്ഞാൽ എത്ര പേരുണ്ടാവും? കൂടി വന്നാൽ ഒരു 15-20% ഉണ്ടാവില്ലേ?
അതെ,
ബാക്കി കിടക്കുന്ന ആളുകളില്ലേ, 80% പുറത്ത് നിൽക്കുവാണ് അവർ. അവരെന്തും തീരുമാനിക്കും, എന്തും തീരുമാനിക്കും. നല്ല സ്ഥാനാർത്ഥികളെ നിർത്തുന്ന ആരാണ് അവർ ചിലപ്പോൾ ജയിച്ചു പോകുന്നൊരവസ്ഥ ഉണ്ടെങ്കിലും. അതുകൊണ്ട് കേരളത്തിൽ എന്തും സംഭവിക്കാവുന്ന ഒരു സിറ്റുവേഷനിലൂടെ കടന്നു പോകുന്നത്. കാരണം എന്ന് പറഞ്ഞാൽ BJPക്ക് അങ്ങനെ ഇല്ലാത്തതുകൊണ്ട് BJPക്ക് നിർഭാഗ്യവശാൽ അത് അങ്ങനെ ഒരാളെ നിർത്താനൊന്നും കുറെ ആളുകളെയൊന്നും കണ്ടെത്താൻ പറ്റാത്തതുകൊണ്ട് ഇപ്പം അങ്ങനെ വരുമോ എന്നൊന്നും അറിയില്ല.
ഭാഗ്യത്തിന് BJPക്ക് അങ്ങനെ ഇല്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല.
പക്ഷെ വന്നുകൂടായില്ല. ഈ നമ്മളെല്ലാ കാലത്തും BJPക്ക് ഇവിടെ സാധ്യയില്ല സാധ്യയില്ല എന്ന് പറഞ്ഞുകൊണ്ടിരിക്കും.
അതെ അതെ അതെ.
പക്ഷേ ഇത് പറഞ്ഞു പറഞ്ഞിരിക്കുമ്പോൾ ചിലപ്പം മണ്ണും ചാരി എന്നവൻ പെണ്ണും കൊണ്ട് പോകുന്നൊരവസ്ഥ ഉണ്ടാവുന്ന കാര്യത്തിൽ ഒരു സംശയം വേണ്ട കേട്ടോ. അങ്ങനെയൊക്കെ സംഭവിക്കും. എന്താ നിങ്ങളുടെ ആലപ്പുഴയിലെ ഒരു ഒന്നും പറയാതെ ഉണ്ടായിരിക്കല്ലേ?
അല്ല, ആലപ്പുഴയിൽ എന്തോ ശക്തൻ വരുമെന്നല്ലേ നിങ്ങൾ എപ്പോഴും പറയുന്നത്?
ശക്തൻ, അല്ല ശക്തൻ ഇപ്പൊ ഓൾറെഡി ഉണ്ട് അവിടെ.
അതുണ്ട്.
ആരിഫ് ശക്തനല്ലേ?
അതെ, അത് ഞങ്ങള് ഞങ്ങളുടെ രാഷ്ട്രീയ പാരമ്പര്യവും രാഷ്ട്രീയ കരുത്തും കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ കാണിച്ചല്ലോ. 19 ഇടത്ത് നിങ്ങളെല്ലാവരും കൂടെ തിരിച്ചു കുത്തിയപ്പോഴും ഞങ്ങള് ഞങ്ങളുടെ ആലപ്പുഴയുടെ ആ കരുത്ത്, വിപ്ലവ വീര്യം ഞങ്ങൾ കാണിച്ചവരാണ്.
ആ കോട്ട ഇളകാതെ ഇളകാതെ അല്ല ആലപ്പുഴന്റെ കരുത്ത്.
അതുകൊണ്ട് ഞങ്ങളോട് തർക്കിക്കരുത്.
അതുകൊണ്ട് ആരിഫ് എന്നാലും ഇത്തവണ ഭയങ്കര ആത്മവിശ്വാസത്തിലാണ്, ഒന്നും സംഭവിക്കില്ല.
അതെ.
ഇവിടെ എന്ത് ഈ മറ്റ് പാർലമെന്റ് മണ്ഡലത്തിൽ എന്താ സംഭവിക്കാന്നതിനെ കുറിച്ച് എനിക്കറിയില്ല എങ്കിൽ പോലും ഇവിടെ ഒന്നും സംഭവിക്കില്ല എന്ന് പുള്ളി വളരെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്.
ആ,
ഞങ്ങളിത് നിലനിർത്തും, നിലനിർത്താനുള്ള എല്ലാ സാഹചര്യവും ഉണ്ട് എന്ന് പറയുന്നു. പക്ഷേ എൻ്റെ പേഴ്സണൽ അഭിപ്രായം പറയാം, അദ്ദേഹം ഇത്തവണ മാറിയിരിക്കുന്നതായിരുന്നു നല്ലത്.
എന്തത്?
അദ്ദേഹത്തിനെതിരെ വലിയ രീതിയിൽ പാർട്ടിയിൽ തന്നെ വലിയ രീതിയിൽ അഭിപ്രായ വ്യത്യാസവും ഒക്കെയുണ്ട്,
അത് പക്ഷെ എനിക്ക് തോന്നുന്നു തെരഞ്ഞെടുപ്പാകുമ്പോഴത്തേക്കും അതിലൊന്നും പ്രസക്തി ഇല്ലാതെ വരും.
പ്രസക്തി ഇല്ലാത്ത. VSനെ തോൽപ്പിച്ച സ്ഥലമല്ലേ നിങ്ങളുടെ?
അല്ല, അതൊക്കെ അന്നത്തെ സാഹചര്യങ്ങളെന്നൊക്കെ പറഞ്ഞാൽ വളരെ വേറെ. അത് മാരാരിക്കുളം പോലുള്ള മണ്ഡലങ്ങളിൽ അതൊക്കെ സംഭവിച്ചു. അത് PA Francis മാഷെ ഒരു വക്കീലിന്റെ ഒരു ഭാഗ്യം എന്ന് പറഞ്ഞാൽ മതി.
പുള്ളി 3 ദിവസത്തേക്ക് ബോധമില്ലാതിരുന്നു പറഞ്ഞു.
അതെ, അന്ന് 1965 വോട്ടുകൾക്കാണ് തോൽക്കുന്നത്.
അതിനെ പുള്ളിക്കെതിരെ ബോധ്യം ഉണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞു. 3-4 ദിവസത്തേക്ക് ഇത് സത്യമാണോ എന്ന് ചോദിച്ചു, പലരോടും ചോദിച്ചു, ഇത് സത്യമാണോ?
അല്ല, അത് അന്നത്തെ ഒരു പാർട്ടിയിലുണ്ടായിരുന്ന ഒരു പ്രത്യേക സാഹചര്യത്തിനുണ്ടായിരുന്നു.
VS
പക്ഷെ അതൊന്നും അതുകൊണ്ട് ആരിഫ് മാറി നിൽക്കേണ്ട ആളൊന്നുമല്ല.
അല്ല മാത്രല്ല, ആരിഫ് യഥാർത്ഥത്തിൽ കുറെ ദീർഘകാലമായിട്ട് അല്ല നല്ല സ്ഥാനാർത്ഥി, ഞാൻ പറയുന്നത് ദീർഘകാലമായിട്ട് അദ്ദേഹം MLA MP ഒക്കെ ആയിരുന്നു.
ആരിഫ് നല്ല സ്ഥാനാർത്ഥി തന്നെയാണ്, അതിന് സംശയമില്ല. അതൊക്കെ ഉണ്ട്.
പൊതുപ്രവർത്തനത്തിൽ പുള്ളി
അല്ല, ആരിഫിനെതിരെ ഒരു ആന്റി ഇൻകംബൻസി ഒന്നും അവിടെ ഇല്ല. ഒരു വ്യക്തിപരമായ ഒരു ആണ് പ്രശ്നം പാർട്ടിക്കകത്തുണ്ടാകാം.
അല്ല, പക്ഷേ വ്യക്തി എന്നല്ല, പക്ഷേ എങ്കിൽ പോലും അദ്ദേഹത്തിന് പാർട്ടിക്കകത്തുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് പാർട്ടിക്കകത്തുണ്ട് എന്ന് മാത്രമല്ല, പാർട്ടിയിലെ യഥാർത്ഥത്തിൽ ആദ്യത്തെ ചർച്ചകളിൽ തന്നെ ആരിഫിനെ മാറ്റി നിർത്തണം എന്നുള്ള ആവശ്യം അവിടെ ഉയർന്നിരുന്നു.
പൊതുജനങ്ങൾക്കിടയിൽ അങ്ങനെ ഒരു അതൃപ്തിയുള്ള ആളൊന്നുമല്ല ആരിഫ്.
അതിന് കൃത്യമായി മറുപടിയും ഗോവിന്ദ മാഷ് പറഞ്ഞിട്ടുണ്ട്. ആരിഫിന് ഒരു കുഴപ്പമില്ല, ആരിഫ് നന്നായി പ്രവർത്തിച്ച MP ആണ്, അദ്ദേഹം തന്നെ അവിടെ ഇത്തവണ മത്സരിക്കും എന്ന് നേരത്തെ തന്നെ പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു.
രണ്ട് ടൈം എന്നുള്ളത് അല്ലേലും അത്
അല്ല, ടേമിൻ്റെ മാത്രമല്ല, അത് ദീർഘകാലമായിട്ട് MLA ആണ്, ദീർഘകാലമായിട്ട് MLA ആയിരുന്നു.
ആണ്. അതെ, അല്ല, ഞാൻ പറഞ്ഞ ഇപ്പൊ ടേം അനുസരിച്ച് നോക്കിയാലും രണ്ട് ടേം എന്നുള്ളത് കൃത്യമാണല്ലോ.
ആ ടേം അതുകൊണ്ട് ഇത്തവണ കൂടി മത്സരിച്ച് ലോക്സഭയിൽ അത് പറഞ്ഞിട്ടില്ല കേട്ടോ, ലോക്സഭയിൽ പറഞ്ഞിട്ടില്ല.
നിയമസഭയിലെ ലോക്സഭയിലൊക്കെ പറഞ്ഞിട്ടില്ലെങ്കിൽ പോലും ഇല്ല.
അതുകൊണ്ട് വേണമെങ്കിൽ അവിടെ വേറൊരു സ്ഥാനാർത്ഥിയെ കൊണ്ടുവന്നിരുന്നെങ്കിൽ ഇപ്പം കുറച്ചും കൂടി
അല്ല, നിലവിലത്തെ സാഹചര്യത്തിൽ ആരിഫ് തന്നെയാണ് ആലപ്പുഴയ്ക്ക് നല്ലത്. പാർട്ടിയെ സംബന്ധിച്ചുള്ള അത് തന്നെയാണ് നല്ലത്. കാരണം അത് ഇനിയിപ്പോ ഒരു പുതിയൊരു ഇതുണ്ടാക്കി കൊണ്ടുവരണ്ടേ, ഇനിയൊരു പുതിയ ആളെ അവതരിപ്പിച്ച് കൊണ്ടുവരണ്ടേ.
ആളിനെ പരിചയപ്പെടുത്തണം, ടൈമില്ല.
ഇപ്പൊ എറണാകുളത്തൊക്കെ സംഭവിക്കാൻ പോകുന്ന അതാണല്ലോ. പിന്നെ ഒരാളെ അവതരിപ്പിച്ച് കൊണ്ടുവന്ന് അങ്ങനെ അത് വേണ്ടല്ലോ.
അല്ല, പക്ഷെ ഇതൊക്കെ പറയുമ്പോഴും CPM നേരത്തെ എന്ന് പറഞ്ഞാൽ ആര് സ്ഥാനാർത്ഥി
അപ്പൊ അങ്ങനെയുള്ള ഒരു സ്ഥാനാർത്ഥി ആകെ ഇപ്പൊ എറണാകുളത്ത് മാത്രമല്ലേ ഉള്ളൂ അങ്ങനെ അവതരിപ്പിച്ച് പരിചയപ്പെടുത്തേണ്ട.
അത്രേ ഉള്ളൂ.
അത് CPM-ന് വേറെ തരത്തിൽ ഗുണം. അതാണ് ഞാൻ പറഞ്ഞത്, ഈ ആളുകളുടെ നിരന്തരമായുള്ള കോൺഗ്രസ്സുകാരുടെ ഒരു വ്യക്തിപരമായ അനിഷ്ടങ്ങൾ വോട്ടായി മാറാം. പ്രമുഖർ വരുമ്പോഴുള്ള ഒരു ഗുണം അതാണ്. ബാക്കി എല്ലാ സ്ഥാനാർത്ഥികളും അങ്ങനെ ഒരു പ്രശ്നമില്ല.
അപ്പം ഇതാണ് ഒരു CPM-ന്റെ ഒരു സ്ഥാനാർത്ഥികളുടെ ഒരു ഈ നിർണ്ണയവുമായി ബന്ധപ്പെട്ടുള്ള ചില അപക്വമായ തീരുമാനങ്ങൾ, യഥാർത്ഥത്തിൽ ചില നീക്കങ്ങൾ ഒക്കെ എത്രത്തോളം ഗുണം ചെയ്യുമെന്നൊക്കെ നമ്മൾ കണ്ടറിയേണ്ടതാണ്. ഇപ്പം നമ്മളിതൊക്കെ പറയുമ്പോഴും ഈ എന്താണ് സംഭവിക്കുക എന്ന് നമുക്ക് പറയാൻ പറ്റില്ല.
അല്ല, അതെപ്പോഴും ഒരു ഇപ്പൊ കഴിഞ്ഞ പ്രാവശ്യം 19 സീറ്റ് പ്രവചിച്ചവരാരും ഇല്ലല്ലോ.
വോട്ടർമാരുടെ ഒരു ആരുമില്ല
ഈവൻ വേറെ എല്ലാം മാറ്റിയാലും എല്ലാം തോറ്റുപോയാലും പാലക്കാട് ജയിക്കും എന്ന് പറഞ്ഞവരാണല്ലോ.
എന്നായിരുന്നു പറഞ്ഞിരുന്നത്. അതെ, ഞാൻ പറഞ്ഞിരുന്നത് പാലക്കാട് എന്തായാലും ജയിക്കും.
അതാ പറഞ്ഞത്, ബാക്കി എല്ലാം പോയാലും പാലക്കാട് ജയിക്കും എന്ന് പറഞ്ഞ. പക്ഷെ അത് അതേ പറഞ്ഞ അത് ഏത് തരത്തിലാണെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. ഉണ്ടാകുന്ന ഒരു വേവ് ഉണ്ടായാൽ എന്ത് സംഭവിക്കുമെന്നോ, വേവ് ഉണ്ടായാൽ നേരെ തിരിച്ച് സംഭവിക്കാം.
അല്ല, പക്ഷെ അങ്ങനെ ഒരു അല്ല, അത് വേവൊന്നുണ്ടാവാനുള്ളൊരു അങ്ങനെ വരാം, ചിലപ്പോ ഒക്കെ വരാം, ചിലപ്പം
ഇനി അത് ഈക്വലായിട്ട് മാറാം, അങ്ങനെ വരാം. ഇങ്ങനെ അതാണ് ഞാൻ പറഞ്ഞ സ്ഥാനാർത്ഥികളുടെ എതിർ സ്ഥാനാർത്ഥികളുടെ ഈ അതൃപ്തി കൊണ്ട് മറ്റേ സംഭവം ഈ ഒരു ഈക്വൽ സിറ്റുവേഷനിലേക്ക് 10-10 എന്നുള്ളതിലേക്കൊക്കെ പോകാം.
പണ്ടൊക്കെ അങ്ങനെ വന്നിട്ടുണ്ട്. പിന്നെ ഇതൊക്കെ പറയുമ്പോഴും അവിടെ ചെല്ലുമ്പോൾ ഇതെല്ലാം ഒന്നാണല്ലോ എന്നുള്ളൊരു സമാധാനമാണ് ആകെയുള്ളതെന്ന് പറഞ്ഞല്ലോ.
അതിന് മാറ്റമൊന്നും ഉണ്ടാവണം.
അതുകൊണ്ട് തല്ലില്ല.
അവിടെ ചെന്ന് തമ്മിൽ തല്ലില്ല എന്നുള്ളത്, ഇവിടെ വെച്ചുള്ള തല്ലല്ലേ ഉള്ളൂ.
അതെ അതെ, ഇവിടെ വെച്ച് തല്ലുകയും അവിടെ വെച്ച് കെട്ടിപ്പിടിക്കുകയും ചെയ്യുന്ന ഒരു പാർട്ടികളായതുകൊണ്ട് കുഴപ്പമില്ല.
അതെ,
ആര് ജയിച്ചാലും കേരളത്തിലിപ്പം 20 പേരും ഇല്ല, ആര് ജയിച്ചാലും ഞമ്മൻ്റെ ആളാണ്, അവിടെ എത്തുമ്പോൾ എല്ലാം ഞമ്മൻ്റെ ആളായതുകൊണ്ട് കുഴപ്പമില്ല.
ഞമ്മന്റെ ആളാണ്.
പക്ഷേ എങ്കിൽ പോലും CPM യഥാർത്ഥത്തിൽ കുറച്ചും കൂടി മാതൃകാപരമായ നീക്കം നടത്തേണ്ടിയിരുന്നു എന്നുള്ളത് തന്നെയാണ് എൻ്റെ ഒരു നിഗമനം.